മുപ്പത്തിയൊന്ന് പ്രതിപക്ഷ എം പിമാരെ ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ശീതകാല സമ്മേളനം കഴിയുന്നതുവരെയാണ് സസ്പെൻഷൻ. ലോക്സഭയിൽ ബഹളമുണ്ടാക്കിയതിനാണ് നടപടി. അധീർ രഞ്ജൻ ചൗധരി, ടി ആർ ബാലു, ദയാനിധി മാരൻ എന്നിവരാണ് സസ്പെൻഷനിലായ എം പിമാരിൽ ഉൾപ്പെടുന്നവർ. പാർലമെന്ററി കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് ഈ എം പിമാരെ സസ്പെൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം സഭയിൽ അവതരിപ്പിച്ചത്. ഡിസംബർ പതിമൂന്നിന് സംഭവിച്ച parliament സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഇന്നും സഭയിൽ പ്രതിഷേധിച്ചിരുന്നു. അതേസമയം പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ലോക്സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയെ അഭിസംബോധന ചെയ്യണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ചേംബറിൽ പ്രതിഷേധിച്ച എം പിമാരെ സസ്പെൻഡ് ചെയ്തത്. ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന ആവശ്യപ്പെട്ട് പതിമൂന്ന് പ്രതിപക്ഷ എം പിമാർ കഴിഞ്ഞയാഴ്ച നടപടി നേരിട്ടതിന് പിന്നാലെയാണ് പുതിയ സസ്പെൻഷൻ. ഇതിനു പുറമെ പ്രിവിലേജ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ലഭിക്കുന്നതുവരെ മൂന്ന് എം പിമാരെ കൂടി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇതോടെ മൊത്തം നാൽപ്പത്തിയാറ് എം പിമാരെ സസ്പെൻഡ് ചെയ്തു. സർക്കാർ ഏകാധിപത്യമായിട്ടാണ് പെരുമാറുന്നതെന്നും പാർലമെന്റിനെ ബി ജെ പി ആസ്ഥാനമായാണ് കണക്കാക്കുന്നതെന്നും അധീർ രഞ്ജൻ ചൗധരി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സമ്മേളനം ആരംഭിച്ചത് മുതൽ പ്രതിപക്ഷം സർക്കാരുമായി സഹകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് സർക്കാർ സ്വേച്ഛാധിപത്യത്തിന്റെ ഉന്നതിയിലെത്തിയെന്നും അധീർ രഞ്ജൻ ചൗധരി കൂട്ടിച്ചേർത്തു. അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യാനുള്ള സഭയുടെ തീരുമാനവും parliament സുരക്ഷാ ലംഘനവും തമ്മിൽ ബന്ധമില്ലെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള പ്രതികരിച്ചു. അംഗങ്ങളുടെ സസ്പെൻഷൻ സഭയുടെ പവിത്രത ഉയർത്തിപ്പിടിക്കാൻ മാത്രമാണെന്നും ഓം ബിർള ഓർമ്മിപ്പിച്ചു. മാണിക്കം ടാഗോർ, കനിമൊഴി, P R Natarajan, V K Sreekandan, Benny Behanan, K Subramaniam, S Venkatesan, Muhammad Javed എന്നിവർ ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട parliament അംഗങ്ങളിലും ഉൾപ്പെടുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ ഡെറക് ഒബ്രിയനാണ് രാജ്യസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പി.